നിരവധി പരമ്പരകളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനാണ് നടൻ niranjan nair. ജീവിതത്തിലെ മിക്ക വിശേഷങ്ങളും അദ്ദേഹം ആരാധകരുമായി പങ്കിടാറുണ്ട്. ഭാര്യയുടെ നേട്ടത്തിന്റെ സന്തോഷത്തിലാണ് നടൻ niranjan nair. പതറിപ്പോകാതെ പിടിച്ചുനിന്ന് പോരാടി നേടിയെടുത്ത വിജയമാണിതെന്നും പരിഹസിച്ചവർക്കുള്ള മറുപടിയാണ് എം ജി യൂണിവേഴ്സിറ്റിയുടെ നാലാമത് റാങ്ക് എന്നും niranjan പറയുന്നു. ഇനി ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായി സേവനമനുഷ്ഠിക്കും തന്റെ ഭാര്യ ഗോപിക. ചില വിജയങ്ങൾ അത് രേഖപ്പെടുത്തേണ്ടവയാണ്. അതിന്റെ പുറകിൽ കഷ്ടപ്പാടിന്റെ മഷി പുരണ്ടിട്ടുണ്ടെങ്കിൽ അതിന് മാധുര്യം കൂടും. തളർന്നു പോയ, പിന്തിരിഞ്ഞു പോകാമായിരുന്ന ഒരുപാട് അവസരങ്ങളിൽ തോറ്റുപോകാതെ പതറിപ്പോകാതെ പിടിച്ചുനിന്ന് പോരാടി നേടിയെടുത്തത് എം ജി യൂണിവേഴ്സിറ്റിയുടെ നാലാമത് റാങ്ക്. ഇനി മുതൽ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ്. അഭിമാനം. ഒരിക്കൽ കോളേജ് യൂണിഫോമിൽ വരുന്ന വീഡിയോയ്ക്ക് താഴെ ചില കമന്റുകൾ വന്നിരുന്നു, തള്ളമാരൊക്കെ ഇപ്പോൾ കോളേജിലേക്കാണോ എന്ന്. ഇന്ന് ഈ അഭിമാന നിമിഷം അവർക്കുള്ള മറുപടിയായി കരുതുന്നു. ആരോടും ദേഷ്യവും പരിഭവവുമില്ല. പെണ്ണിന് പ്രായം പഠനത്തിന് ഒരു തടസ്സമല്ല എന്നത് ഇപ്പോ അനുഭവത്തിൽ വന്നതുകൊണ്ട് പറഞ്ഞതാണ്. പഠിക്കാൻ ആഗ്രഹമുള്ള സ്ത്രീകൾ പഠിക്കട്ടെ. ചിറകുകൾ തൂവലുകൾ കൂട്ടിവച്ച ഇടമല്ല, പകരം പറക്കുവാനുള്ളവയാണ്. പറക്കട്ടെ. അവസരങ്ങൾ നിറഞ്ഞ ആകാശം മുട്ടെ ചിറകുകൾ വിടർത്തി പറക്കട്ടെ. അവർക്കും കൂടി അവകാശപ്പെട്ടതാണ് നമ്മൾ അനുഭവിക്കുന്നതെല്ലാം. ദൈവത്തിനോടും അവസാനം വരെ കൂടെ നിന്നവരോടും അങ്ങനെ നിന്നു എന്ന് തോന്നിപ്പിച്ചവരോടും എല്ലാവരോടും നന്ദി പറയുന്നു, niranjan കുറിച്ചു.